പഴംപൊരി അർജൻറ്റായിട്ട് ഉണ്ടാക്കുകയാണ്. മക്രോണി കുറച്ച് ഉണ്ടാക്കാനുണ്ട്, കാര്യമായി. ഇനി മറ്റേ
കുറച്ചുകൂടെ വാങ്ങിയിട്ട്
ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയതുണ്ടോ, കടികളൊക്കെ കഴിഞ്ഞു. ഇന്ന് കുട്ടികൾ കൂടുതൽ സാധനം വാങ്ങിയപ്പോൾ കടികൾ കഴിഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കിയ മക്രോണിയാണ്. കുറച്ച് പഴംപൊരി ഉണ്ടാക്കി. ഇതൊക്കെ സ്പെഷ്യൽ മസാല എല്ലാം ആക്കിയാണ്. ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്, പക്ഷെ സമയം കൂടി കിട്ടണം. നേരത്തെ സമയം കിട്ടില്ല, ഞങ്ങൾ ഉണ്ടാക്കി വെച്ചില്ലേ. പെട്ടെന്ന് കടി കഴിഞ്ഞപ്പോൾ ഇനി കുറേ കുട്ടികൾ ഉച്ചക്ക് വരും. കടി ഉണ്ടോ കടി ഉണ്ടോ വെച്ചാൽ വരും. ചില കുട്ടികൾ ചോറൊന്നും ഉണ്ടാവില്ല. ഇനി ബിരിയാണി ഓർഡർ എടുത്തവർക്ക് ബിരിയാണി കൊടുക്കാനുണ്ട്. പക്ഷേ ഇത് ബിരിയാണി ഓർഡർ എടുക്കാത്ത കുട്ടികൾക്ക് ചോറുന്നാത്ത കുട്ടികളൊക്കെ ഉണ്ട്, ഓർക്ക് തിന്നാല. ഓക്കെ, ഇത് ഇത് പ്ലേറ്റിന് പത്ത് റുപ്യ ഉള്ളൂ. കുട്ടികൾക്ക് കണക്കായിട്ട് ഉണ്ടാക്കണതാണ്. കുട്ടികൾക്ക് വേറെ നാറും ചോദിച്ചു. ഏഹ് ഒരു പത്ത് റുപ്യേൻ്റെ കേസാണ്. കുട്ടികൾക്ക് അത് ഉണ്ടാവുള്ളൂ. അത് പെട്ടെന്ന് സാധനം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇത് തിരക്കാണ് ആൾക്കാർ ആ സമയത്ത്. അപ്പോൾ ഈ സമയത്ത് ഒരു ഒഴിവ് കിട്ടി, അപ്പം ഉണ്ടാക്കിയതാണ്. ഇതൊരു പത്ത് പഞ്ച് പ്ലേറ്റ് ഉണ്ടാക്കും. ആ കുട്ടികൾ ഉച്ചക്ക് വാങ്ങും ചെയ്യും. അങ്ങനെ തീരും. അതോടെ പിന്നെ പിന്നെ മൂന്ന് മണിയായ പിന്നെ പരിപാടി കഴിഞ്ഞല്ലോ കുട്ടികളെ പരിപാടി.
പറഞ്ഞോളി.
അപ്പോൾ കുറച്ച് വിളമ്പി വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ കുട്ടികൾക്ക് വിളമ്പി ചൂടോടുകൂടി വിളമ്പി കൊടുക്കാം. കയ്യിൽ പാത്രത്തിലാകുമ്പോൾ കുറച്ച് ചൂട് നിന്നോളൂ. അതേ വിളമ്പാക്കാൻ തന്നെ എന്ന് വെച്ചാൽ കൊടുക്കാൻ സുഖമാണ്. ഞാൻ കുറച്ച് ഞാൻ പള്ളിയിലും പോകും, അപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ തിരക്കേറാം. ഞാൻ ഒരു മണിക്കാ പോവാം. അപ്പോൾ ആ നേരത്തെ തിരക്കേറാം. അപ്പോൾ ഒറ്റക്കാകുമ്പോൾ ബുദ്ധിമുട്ടേക്കാറും. ഇപ്പോൾ ബിരിയാണി പൊതിയാലെ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പ് പൊട്ടിച്ചാനേക്കണം. പന്ത്രണ്ടര ആകുമ്പോൾ കുട്ടികൾ വരും. അപ്പോൾ ഒന്ന് സെറ്റാക്കി വെക്കണം. വന്നിട്ട് വിളമ്പി കൊടുക്കാൻ നടക്കൂല. പെരയിൽ ദമ്മിട്ട് കൊണ്ടുവരലാണ് ബിരിയാണി. കണ്ടില്ല, ഫുൾ ദമ്മാണ്. ഇനിയിപ്പോൾ പൊട്ടിച്ചു ഇൻഷാ അല്ലാ. ഞമ്മക്കൊന്ന് ബിരിയാണി തന്നെയാണ് വെള്ളിയാഴ്ച. ഇവർക്കുണ്ടാകുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ തിന്നും, അത് നമ്മൾ ലാഭം.
ഇതാണെങ്കിയോ
ചെമ്പൊന്ന് ഉണക്കട്ടെ മക്കളെ. ദം ബിരിയാണി, ദം ബിരിയാണി ബിസ്മില്ല. നാടൻ ദം ബിരിയാണി കേട്ടോ. നമ്മൾ കല്യാണത്തിലൊക്കെ ഉണ്ടാകുന്ന ആ മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. മൈദയൊക്കെ വെച്ച് ഞാൻ മൈദ എടുക്കട്ടെ, ചോറ്റക്കാതെ
എന്തേ ഉപ്പിട്ടില്ല?
തിന്നല്ലേ.
ഇത് ഉപ്പിട്ട് നമ്മൾ കഴിക്കട്ടെ, മൈദയാണ് പൊറാട്ടൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവും.
വെന്തില്ല.
അത് വേറൊന്നുമില്ല, ഇതിപ്പോൾ പിന്നെ ആവിയിൽ നിൽക്കണല്ലേ, കല്ലുമ്മട്ടാലല്ലോ. അങ്ങനെ മൈദ വന്നാന്നുണ്ടെങ്കിൽ പൊറാട്ട മാറും. ഇങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ കണ്ടതിക്കാം.
അറിയില്ലട്ടോ.
രണ്ട് കിലോൻ്റെ പരിപാടിയേ ഉള്ളൂ, രണ്ട് കിലോനെ. അതാണ് കാണാത്ത ജമ്പ്. ജമ്പ് കണ്ടില്ലേ? നമ്മളാ പി ടി എൻ്റെ ഞങ്ങളുടെ മകളല്ലേ
അതുണ്ട്.
പോയില്ല കുട്ടികൾ. പിന്നെ നെയ്യൊക്കെ പറഞ്ഞ് അളക്കട്ടോ കുട്ടികളെ. അത് പൊട്ടിച്ചു. പിന്നെ പന്ത്രണ്ടര ആകുമ്പോൾ കുട്ടികൾ പുറത്തേക്ക് വരും. അപ്പോൾ കുട്ടികൾ വരുന്നു വേണം. അപ്പോൾ സെറ്റ് വെക്കി പൊയിഞ്ഞ് വെച്ചില്ലെങ്കിൽ എല്ലാവർക്കും അർജൻറ്റ് ചെയ്യാം. സമയമല്ല സമയമല്ല. ആ പൊതി ഓരോ പൊതിയാണ് കേട്ടോ. അറുപത് റുപ്യേൻ്റെ പൊതിയാണ്. ഓരോ കുട്ടികൾ വരും. പതിനഞ്ച് ബിരിയാണി ഓർഡർ ഉണ്ട്, അത് കൊടുക്കണം. കൂടെ പത്തെണ്ണം ഇതാ കൊണ്ടാ പത്ത് നാല് ഏഴെണ്ണര കുട്ടിക്ക് മൂന്നെണ്ണര കുട്ടിക്ക് കേട്ടോ.
തരണോ? ആണ്. അങ്ങനെയല്ല.
അങ്ങനെ മൊത്തം പത്ത് കേട്ടോ. ഞാൻ പള്ളിക്ക് പോയപ്പോൾ എനിക്ക് പിന്നെ ഓർമ്മ ഉണ്ടാതെ പറഞ്ഞു തന്നെ. സോസ് രണ്ട് പേർക്ക് വേണ്ടി. അങ്ങനെ ബിരിയാണീൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കൂടുതൽ. അതിന് പിന്നെ തിരക്കൊക്കെ ആയപ്പോൾ പിന്നെ വീഡിയോ കുറച്ച് വൈകി, കുറേ വീഡിയോ എടുക്കാനൊക്കെ വൈകി. പിന്നെ ജുമാക്ക് പോണ തിരക്കൊക്കെ പാടായപ്പോൾ ആ നേരം ആകുമ്പോഴൊക്കെ കഴിച്ചും വേണം. അങ്ങനെ ഏതായാലും ഇന്ന് നേരം വൈകി അറിയാം. അങ്ങനെ വീഡിയോ എടുക്കാൻ വൈകിയതിപ്പോൾ. ഇതൊക്കെ മുട്ടായൊക്കെ കഴിഞ്ഞാൽ മുട്ടായി കൊണ്ടുവരാൻ പോവാം. നാളെ സ്കൂളില്ല, ശനിയാഴ്ച അല്ലേ. ഇത് തിങ്കളാഴ്ച തുടങ്ങണേ മുട്ടായി ഒന്ന് കൊടുന്നൊക്കെ ആയിരുന്നു. ഞായറാഴ്ച ലീവ് വേറെ മുട്ടായി കട. അപ്പം ഇന്ന് കൊടുന്ന് വെച്ചാണ്ട് സെറ്റാക്കി പോയായിരുന്നിട്ട് പിന്നെ അതിനായിട്ട് വരണ്ട എഴുതിയിട്ട് അപ്പം അതിന് പോകാൻ നിൽക്കുകയാണേ. മുട്ടായി സ്കൂളിൽ ഞാൻ അരമണിക്കൂറുള്ളൂ. ഏതായാലും പോയി തന്നാട്ടോ. ഇന്നാണ് ഈവനിങ്ങിൽ വീഡിയോ ഇടാനും വൈകി തിരക്കോണ്ടേ. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിച്ചാൽ ബെല്ലൈക്കൺ അമർത്തുക, എല്ലാവരും സഹകരിക്കുക. അസ്സലാമു അലൈക്കും.